ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മാമിൻ മുസ്ലിമിൻ യുസല്ലി അലൈ, ഏതൊരു മുസ്ലിമും എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ ഇല്ലാ സ്വല്ലത്ത് അലൈഹിൽ മലായികത്തു മാ സ്വല്ല അലൈ, മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫൽയുഖില്ലൽ അബ്ദു മിൻ ദാലിക ഔ ലിയുക്സിർ, അതുകൊണ്ട് തന്നെ അടിമകൾ സ്വലാത്ത് കുറയ്ക്കട്ടെ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കട്ടെ, എത്ര വർദ്ധിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കുമെന്നാണ്. അപ്പോൾ സ്വലാത്ത് ചൊല്ലുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് മലക്കുകൾ പ്രാർത്ഥിക്കുന്നതാണ്, മഗ്ഫിറത്തിന് വേണ്ടിയും റഹ്മത്തിന് വേണ്ടിയും. അതും അയാളുടെ പ്രയാസങ്ങൾ പ്രതിസന്ധികൾ നീങ്ങിപ്പോവാൻ കാരണമായി തീരും. അപ്പോൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ വ്യക്തിയുടെ ഉത്കണ്ഠകളും ബേജാറുകളും പ്രയാസങ്ങളും നീങ്ങിപ്പോകുന്നത് ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിക്ക് 10 ഇരട്ടി റഹ്മത്ത് നൽകുന്നു. അതിനു പുറമെ മലക്കുകളുടെ ശുപാർശ ഉണ്ടാവുകയും അത് സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അതിലൂടെ ആ വ്യക്തിയുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോവുകയും ആ വ്യക്തിക്ക് മഗ്ഫിറത്ത് ലഭിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അയാളുടെ വിഷമങ്ങളും സങ്കടങ്ങളും നീങ്ങിപ്പോകുന്നത്.